പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി ടൗണിലെ ഹൃദയഭാഗത്ത് കെ എ എം പ്ലാസ കോംപ്ലക്സിൽ ഓസം ഫാഷൻ ടെക്സ്റ്റൈൽസ്.
ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് വടക്കഞ്ചേരിയിലെ ഓസം ടെക്സ്റ്റൈൽസിലാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ വന്നിട്ടുണ്ട്. വാ, എന്തൊക്കെയാണെന്ന് നോക്കാം, വരൂ. പ്രിന്റഡ് ട്രെൻഡിങ് ഷർട്ടുകൾ,
യുവാക്കളുടെ ഹൃദയം കവരുന്ന ചിത്രങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ അവരവരുടെ അഭിരുചിക്കനുസൃതമായ പ്രിന്റിംഗ് ഷർട്ടുകൾ നമ്മുടെ ഓസം ടെക്സ്റ്റൈൽസിൽ ഒരുപാട് കളക്ഷനുകളായി എത്തിയിട്ടുണ്ട്.
ബ്രൈഡൽ ചുരിദാർ മെറ്റീരിയലുകൾ,
സുന്ദരികളെ അതിസുന്ദരിയാക്കുവാൻ അവരുടെ മനം കവരുന്ന കളക്ഷനുമായി വിവിധയിനം ബ്രൈഡൽ ചുരിദാർ മെറ്റീരിയലുകൾ ധാരാളമായി എത്തിയിട്ടുണ്ട് വടക്കഞ്ചേരിയിലെ നമ്മുടെ സ്വന്തം ഓസം കളക്ഷനിൽ.
പാർട്ടി വെയർ ചുരിദാറുകൾ,
ഇന്ന് ഒരുപാട് ഫംഗ്ഷനുകളുടെയും ഫെസ്റ്റിവലുകളുടെയും കാലമാണ്. സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങി പോകുന്നതിന് വിവിധ തരം ഡിസൈനുകളിൽ പാർട്ടി വെയർ ചുരിദാറുകളുടെ കമനീയ ശേഖരം തന്നെ ഒരുക്കിയിരിക്കുന്നു നമ്മുടെ ഓസം ടെക്സ്റ്റൈൽസിൽ.
ബാഗി ജീൻസുകൾ,
ബാഗി ജീൻസുകളുടെ കമനീയ ശേഖരം തന്നെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു ഓസം ടെക്സ്റ്റൈൽസ് വടക്കഞ്ചേരി.
വെസ്റ്റേൺ ടോപ്പുകൾ.
സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് എന്നും മാറ്റുകൂട്ടുവാൻ, അണിഞ്ഞൊരുങ്ങുവാൻ, ആഘോഷമാക്കുവാൻ മികച്ച കളക്ഷനുമായി വെസ്റ്റേൺ ടോപ്പുകൾ നമ്മളുടെ ഓസം ടെക്സ്റ്റൈൽസ് വടക്കഞ്ചേരിയിൽ.
ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാട്ടാ. അതും വാച്ച്, നല്ല ക്വാളിറ്റി ബെൽറ്റുകൾ, അതുപോലെ നല്ല നല്ല കൂളിംഗ് ഗ്ലാസുകൾ, വളകൾ, മാലകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സൂപ്പർ കളക്ഷനുകളാണ്. എന്തായാലും മടിക്കണ്ട. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രം. ചെറിയ കടയാണെങ്കിലും ഒരുപാട് കളക്ഷനുള്ള നമ്മളുടെ ഓസം ടെക്സ്റ്റൈൽസ്. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിയിലെ കെ എം പ്ലാസ കോംപ്ലക്സിലെ ഓസം ടെക്സ്റ്റൈൽസിൽ ഓഫറുകൾ ധാരാളമുണ്ട്. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒന്നും മടിക്കണ്ട, നേരെ പോന്നോളൂ. ഈ ക്രിസ്മസ് കാലത്ത് ഓസം ടെക്സ്റ്റൈൽസിലൂടെ നമുക്ക് സഞ്ചരിക്കാം. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഓസം ടെക്സ്റ്റൈൽസിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അപ്പൊ വരിക, മടിക്കണ്ട. ബൈ.